Ottapalam Taluk Library Council VS Achuthanandan Professor MK Sanu Master anusmaranam സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് കണ്ണിയമ്പുറം പിഷാരടീസ് ഓഡിറ്റോറിയത്തിൽ VS Achuthanandan Professor MK Sanu Master anusmaranam സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ചിത്രഭാനു അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമരസമ്പന്നമായ ഒരു ജീവിതത്തിന്റെ, സർഗസമ്പന്നമായിരിക്കുന്ന ഒരു പാർലമെന്ററി പ്രവർത്തനത്തിന്റെ, മറ്റുള്ളവർക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരു ജീവചരിത്രത്തിന്റെ ഭാഗമാണ് VS. ആ അർത്ഥത്തിൽ VSനെ അനുസ്മരിക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ സാംസ്കാരിക പ്രവർത്തകരുടെ, കേരളത്തിലെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ പ്രധാനപ്പെട്ട കടമകളിൽ ഒന്നാണ്. VSനെ അനുസ്മരിക്കുന്നത് ഒരു ചെറിയ മുറിക്കകത്ത് 10-ഓ 40-ഓ പേര് ഇരുന്നുകൊണ്ടാണ്. നിങ്ങളുടെ ഗ്രന്ഥശാലയ്ക്കകത്ത് ആ മനുഷ്യൻ നടത്തിയ സമര പോരാട്ടങ്ങളുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന അനവധി പുസ്തകങ്ങളുണ്ട്. ആ മനുഷ്യൻ കേരളത്തിൽ നടത്തിയ വിയോജിപ്പുകളുടെ ചരിത്രമടങ്ങുന്ന അനവധി ലേഖനങ്ങളുണ്ട്. ആ മനുഷ്യന്റെ ജീവചരിത്രവും ആ മനുഷ്യൻ ലോകത്തോട് സംസാരിക്കാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ സംഗ്രഹിച്ച പുസ്തകവും നിങ്ങളുടെ ഗ്രന്ഥശാലയ്ക്കകത്തുണ്ട്. സ്വാഭാവികമായിട്ടും ആ മനുഷ്യനെ നിങ്ങൾ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത് ഈ പുസ്തകങ്ങളിലൂടെ, ഈ അക്ഷരലോകത്തിലൂടെ സഞ്ചരിക്കുക എന്ന വലിയ ഒരാശയം വായനക്കാരനോട് പങ്കുവെച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ VSനെ അനുസ്മരിക്കുന്നത് ഒരു പ്രഭാഷണം കൊണ്ട് തീർന്നു പോകുന്നതാണ് എങ്കിൽ സാംസ്കാരിക പ്രവർത്തകർ എന്ന നിലയ്ക്ക്, ഗ്രന്ഥശാല പ്രവർത്തകർ എന്ന നിലയ്ക്ക് നമ്മുടെ അനുസ്മരണങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തെയും ഭൂതകാലത്തെയും ബോധ്യപ്പെടുത്താനുള്ള ഒരനുസ്മൃതിയുടെ ഭാഗമാണ് എന്ന് മറക്കാതിരിക്കുക.
ഉഷാദേവി അധ്യക്ഷത വഹിച്ചു. ചന്ദ്രശേഖരൻ, സി വിജയൻ, KP Sudheer, സന്ധ്യ, ഷാജി തുടങ്ങിയവർ ഗ്രന്ഥശാല പ്രവർത്തകർ അനുസ്മരണ പ്രഭാഷണം നടത്തി. അജിത് കുമാർ സ്വാഗതവും മോഹൻദാസ് നന്ദിയും പറഞ്ഞു.